Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ആരുമില്ലാത്തവർക്ക് കർത്താവ് തുണയായി ഉണ്ട്. ഈ പ്രഭാതത്തിൽ നിന്റെ ഹൃദയം കർത്താവിൻ്റെ സന്നദ്ധിയിൽ തുറന്നു വെക്കുക. നിന്നെ കേൾക്കുവാൻ കർത്താവ് കാതോർത്ത് കാത്തിരിക്കുന്നു. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. ഒത്തിരി പേർ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ ഇത് ആരൊക്കെയോ അയച്ചു കൊടുത്തിട്ട് ഇത് കാണുന്നവരുണ്ട്, ആദ്യമായി കാണുന്നവരുണ്ട്. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്നവരുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ, വിവിധ അവസ്ഥകളിലിരുന്ന് ഇത് കാണുന്നവരുണ്ട്. ഇന്ന് കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായി അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഈ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം തുറക്കുക. നിന്നെ കേൾക്കാൻ ആരുമില്ല എന്ന് നീ കരുതരുത്. നിന്നെ കേൾക്കാൻ ഒരു ദൈവമുണ്ട്. നിന്നെ സ്നേഹിക്കാൻ ഒരു കർത്താവുണ്ട്. നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ അത്യുന്നതനായ ദൈവമുണ്ട്. നിന്റെ കൂടെ നടക്കാൻ, നിന്റെ കൈപിടിച്ച് കൂടെ നടക്കാൻ കർത്താവ് കൂടെയുണ്ട്. അതിനാൽ നീ ഭയപ്പെടരുത്, നീ സങ്കടപ്പെടേണ്ട. നിന്റെ ഏത് അവസ്ഥയിലാണ് ഈ പ്രാർത്ഥന ഇപ്പോൾ കേൾക്കുന്നത് എങ്കിലും ആ അവസ്ഥയ്ക്കെല്ലാം ഒരു മാറ്റം വരാൻ പോകുന്നു. ഇന്നീ പ്രഭാതത്തിൽ കർത്താവ് നിനക്ക് വേണ്ടി കാത്തിരുന്ന് നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ, നിന്റെ ആശയങ്ങളെ, നിനക്ക് പറയാനുള്ളതെല്ലാം കേൾക്കാൻ കാതോർത്ത് ഇരിക്കുന്ന കർത്താവ്, നിന്നെ അനുഗ്രഹിക്കാനായി കാത്തിരിക്കുന്ന കർത്താവ് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ സഹായങ്ങളും അടഞ്ഞു എങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. ഇനിയുള്ളത് കർത്താവാണ്. കർത്താവ് നിങ്ങളെ സഹായിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളെ സൗഖ്യപ്പെടുത്തും. കർത്താവിൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അന്വേഷിക്കുന്നതെല്ലാം കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനാൽ ഈ ലോകത്തിലേക്ക് നോക്കി, നമ്മെ വിട്ടകന്നു പോകുന്നവരിലേക്ക് നോക്കി, നമ്മെ ചതിച്ച് വഞ്ചിച്ചു പോകുന്നവരിലേക്ക് നോക്കി, നമ്മോട് ശത്രുത കാണിക്കുന്നവരിലേക്ക് നോക്കി നിങ്ങൾ ഇനിയും സമയം പാഴാക്കരുത്.
കർത്താവിനെ നോക്കുക. നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന, നിനക്കു വേണ്ടി കാത്തിരിക്കുന്ന, നിന്നെ നീയായി തന്നെ മനസ്സിലാക്കുന്ന കർത്താവിനു വേണ്ടി ഇനി നീ ജീവിക്കുക. തീർച്ചയായും നീ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായ അനുഗ്രഹങ്ങൾ അവിടുന്ന് നിനക്ക് നൽകും. നീ ആഗ്രഹിക്കുന്നതിലും ഉയർച്ചയിലേക്ക് അവിടുന്ന് നിന്നെ കൊണ്ടുപോകും. അതിനാൽ ഒരു പുതിയ പ്രഭാതം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ കഴിയുന്ന അത്രയും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു വ്യക്തി, ചിലപ്പോൾ ഒരു കുടുംബമായിരിക്കാം രക്ഷ പ്രാപിക്കുന്നത്. ഒത്തിരി പേർ എന്നെ ആരും കേൾക്കാനില്ലല്ലോ, എൻ്റെ സങ്കടങ്ങൾ പറയാൻ ആളില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാതെ വിഷമിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്, കുടുംബങ്ങളുണ്ട്. അതിനാൽ നിങ്ങൾ ഇത് അയച്ചു കൊടുക്കുമ്പോൾ ഒരുപക്ഷെ ഒരു കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടിയാകാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകാം ഈ പ്രാർത്ഥന. അതിനാൽ നിങ്ങൾ ഇതയച്ചു കൊടുക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളിത് അയക്കുക. തീർച്ചയായും നിങ്ങളുടെ അനുഗ്രഹം അവിടുന്ന് ഇരട്ടിയാക്കി തരും. അവരും നിങ്ങൾ മുഖാന്തരം അനുഗ്രഹിക്കപ്പെടും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം കാണുന്ന ദൈവം അവിടെ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 139 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവേ, അത് അവിടുന്ന് അറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്. അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടിയൊളിക്കും? ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പ്രഭാതത്തിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അതിർത്തിയിൽ ചെന്നു വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും. അങ്ങയുടെ വലത്ത് കൈ എന്നെ പിടിച്ചു നടത്തും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, എല്ലാം കാണുന്ന ദൈവമേ, ഞങ്ങളെ ഞങ്ങളായി തന്നെ മനസ്സിലാക്കി തിരിച്ചറിയുന്ന കർത്താവേ, ഒരു പുതിയ പ്രഭാതം കൂടി കാണാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകിയ നാഥ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും ഞാൻ സമർപ്പിക്കുന്നു. ഈ മക്കൾ ആർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുന്നോ ആ വ്യക്തികളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കേൾക്കാൻ ആളില്ലാത്ത, വിശ്വസിക്കാൻ ആളില്ലാത്ത, ഒന്ന് സംസാരിക്കാൻ ആളില്ലാത്ത അനേകം പേർ ഇപ്പോൾ നിന്നെ കേൾക്കുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ ഓരോരുത്തരെയും കേൾക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളെ ശ്രവിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവമേ, ഓരോ പ്രഭാതത്തിലും ഓരോ രാത്രിയിലും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ ശ്രവിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ സംസാരിക്കുമ്പോൾ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കാനൊരു ദൈവമുണ്ട് എന്ന വിശ്വാസം അത് വിസ്മയനീയകരമാണ്. അത് ഞങ്ങളെ അതിശയിപ്പിക്കുന്നതാണ്. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്ന ദൈവമാണ്. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനേകരുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതങ്ങളുടെ ദിവസമായിരിക്കണമേ. കർത്താവെ, അവർ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ, അവർ കൊടുത്തു വീട്ടാനുള്ള കടബാധ്യതകളിൽ, അവർക്കിന്ന് ആവശ്യമായ സാമ്പത്തികത്തിൽ, ഇന്ന് പോകുന്ന എല്ലാ കാര്യങ്ങളിലും, ഇന്ന് പോകുന്ന ചെക്കപ്പും ആശുപത്രി സംബന്ധമായ കാര്യങ്ങളിൽ, ഇന്ന് പോകുന്ന എല്ലാ യാത്രകളിലും കർത്താവെ, നിന്റെ കരം അവരെ നയിക്കണമേ. ദൈവമേ, ഞങ്ങൾ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും ഞങ്ങളുടെ വിചാര വികാരങ്ങളെല്ലാം അകലെ വെച്ച് തന്നെ നീ മനസ്സിലാക്കുന്നു. കർത്താവെ, ഒരു വാക്ക് നാവിലെത്തുന്നതിന് മുൻപ് നീ അതറിയുന്നുവല്ലോ. അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മുൻപിലും പിൻപിലും ഞങ്ങൾക്ക് കാവലായി നിന്ന് നിന്റെ കരം ഞങ്ങളുടെ മേൽ വെച്ച് നീ ഞങ്ങളെ അനുഗ്രഹിച്ച് ഓരോ നിമിഷവും മുന്നോട്ട് വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പ്രതിസന്ധി കാരണം, പ്രശ്നങ്ങൾ കാരണം, ആരുമില്ലാത്തത് കാരണം, ആരും എന്നെ കേൾക്കാനോ ആരും എന്നെ സ്നേഹിക്കാനോ ആരും എന്നെ മനസ്സിലാക്കാനോ കൂടെയില്ലാത്തത് കാരണം, ആരും എന്നെ സഹായിക്കാൻ കൂടെയില്ലാത്തത് കാരണം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേകർ ഇന്ന് ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും നിസ്സഹായ അവസ്ഥയിലും രോഗാവസ്ഥയിലുമാണ്. ഈ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ ഞങ്ങൾക്കിന്ന് ആവശ്യമുള്ളതെല്ലാം ഇന്ന് നിന്നിലുണ്ട്.
നിന്നിൽ സകലതും നിക്ഷിപ്തമാണ്. കർത്താവേ, സകല നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും ഉറവിടമാണ് അങ്ങ്. ഞങ്ങൾക്കാവശ്യമായ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മൂർത്തിമത് ഭാവമാണ് അങ്ങ്. അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങളെ കേൾക്കുന്ന ദൈവമേ, ഞങ്ങളെ അറിയുന്ന കർത്താവേ, ഞങ്ങളെ ഞങ്ങളായിരിക്കുന്ന രീതിയിൽ മനസ്സിലാക്കുന്ന ദൈവമേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും അകന്നു പോകാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും കൂടിക്കൂടി വരുമ്പോൾ, ആരും ഞങ്ങളെ സഹായിക്കാനില്ലാത്തപ്പോൾ കർത്താവേ, നിന്നിലേക്ക് തിരിയാൻ, നിന്നിൽ അഭയം കൊള്ളുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ഓരോ നിമിഷവും ഞങ്ങൾക്കുള്ള അറിവുകൾ, ഞങ്ങളുടെ പഠനങ്ങൾ, ഞങ്ങളുടെ അനുഭവങ്ങൾ എല്ലാം ദൈവത്തോട് കൂടുതൽ ഒന്നിക്കുന്നതിന് ഞങ്ങൾക്കത് ഉപകാരപ്രദമാക്കി തരണമേ. പ്രത്യേകിച്ചും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളുടെ ഇതുവരെയുള്ള അറിവും കഴിവും എല്ലാം മറ്റുള്ളവരിലേക്ക് നോക്കി വിതുമ്പി കരഞ്ഞിരിക്കാതെ കർത്താവിലേക്ക് നോക്കി, വിശ്വാസത്തിൻ്റെ കണ്ണുകളോടെ കർത്താവിലേക്ക് നോക്കി, കർത്താവ് എനിക്ക് നൽകുന്ന ഒരു വലിയ ജീവിതത്തെ, അനുഗ്രഹപ്രദമായ ഐശ്വര്യത്തിൻ്റെ ജീവിതത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ, കർത്താവെ നിന്നിലേക്ക് തിരിഞ്ഞ് ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ഞങ്ങളെ അറിയുന്നവനാണല്ലോ, നീ ഞങ്ങളെ കേൾക്കുന്നവനാണല്ലോ. കർത്താവെ, നീ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഒരത്ഭുതമായി, ഒരു സൗഖ്യമായി, ഒരു വലിയ അടയാളമായി, ഒരു വലിയ അനുഗ്രഹമായി ഇന്ന് നീ കടന്നു വരണമേ. ഈ മക്കളുടെ ജീവിതത്തിന് ഒരർത്ഥം നൽകി അവരെ കൂടുതൽ വിശുദ്ധിയിലും നന്മയിലും വളർത്തണമേ. ഇവരുടെ അധ്വാനത്തെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇവർ ഒത്തിരി അധ്വാനിക്കുന്നവരാണ്, എന്നാൽ ഇവരുടെ അധികാരികളിൽ നിന്ന് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നില്ല. എന്നാൽ നീയാണ് സകലത്തിൻ്റെയും അധികാരി, സകലത്തെയും സൃഷ്ടിച്ച കർത്താവെ, നീയാണ് ഞങ്ങളുടെയും ഈ ലോകത്തിൻ്റെ മുഴുവൻ അധികാരി. അതിനാൽ ഞങ്ങൾ ചെയ്യുന്ന ഓരോ ജോലിക്കും, ഞങ്ങൾ ഈ ലോകത്തിൽ ഉള്ള അധികാരികൾക്ക് ചെയ്യുന്ന ഓരോ ജോലിക്കും പ്രതിഫലം അവരിൽ നിന്നല്ല, നിന്നിൽ നിന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തെന്നാൽ ഞങ്ങൾക്കാവശ്യമായ നന്മകളെ അതാതിൻ്റെ സമയത്ത്, തക്ക സമയത്ത് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ ഓരോരുത്തരും നിന്നിൽ ആശ്രയിക്കുന്ന നിന്റെ മക്കളാണ്. അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ലജ്ജിക്കേണ്ടി വരരുതേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ ഒരു മാറ്റം വരുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹം വർദ്ധിപ്പിക്കണമേ. ഇന്ന് വലിയ ആശ്വാസവും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറം നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ അത് സ്വീകരിക്കുവാനുള്ള മനസ്സും ശക്തിയും കൃതജ്ഞതയുള്ള ഒരു ഹൃദയവും നൽകി ഞങ്ങളെ നീ ഇന്ന് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു, മീറ്റിങ്ങുകളെ സമർപ്പിക്കുന്നു, ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ പങ്കുവയ്ക്കാൻ കർത്താവെ നീ ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കാത്ത കർത്താവെ, എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കർത്താവെ, നീ മാത്രമാണ് ഞങ്ങളുടെ അഭയം, നീ മാത്രമാണ് ഞങ്ങളുടെ സങ്കേതം, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷ. എന്തെന്നാൽ ഞങ്ങൾക്കിന്നാവശ്യമായ സകലതും നിന്നിൽ ഞങ്ങൾ കാണുന്നു. ഈശോയെ, നീ സർവത്തിൻ്റെയും ദൈവമാണ്, നിനക്കെല്ലാം സാധ്യമാണ്. അതിനാൽ ഞങ്ങൾ അസാധ്യങ്ങളെന്ന് കരുതിയിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും നിന്റെ കാൽച്ചുവട്ടിൽ സമർപ്പിക്കുന്നു. കർത്താവെ, സ്വീകരിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നീ സ്വീകരിക്കണമേ. ഞങ്ങളെ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്ന നാഥ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളെ മനസ്സിലാക്കുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിത്തരുന്ന കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നീ പ്രഭാതത്തിൽ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ശരീര സൗഖ്യം നൽകണമേ, പൂർണ്ണ ആരോഗ്യം നൽകണമേ. രോഗികളായ എല്ലാവർക്കും ഇന്നൊരു സൗഖ്യത്തിൻ്റെ ദിനമാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായ എല്ലാവരെയും നീ ഇന്ന് സന്ദർശിക്കണമേ. ഇന്ന് നിന്റെ തൃക്കരങ്ങൾ വെച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവെ, നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, അവർ സൗഖ്യമുള്ളവരാകും. ശതാധിപൻ തൻ്റെ ഭൃത്യനു വേണ്ടി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ വരാൻ ഞാൻ യോഗ്യനല്ല, യോഗ്യയല്ല. എന്നാൽ നീ ഒന്ന് കൽപ്പിച്ചാൽ മതി, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, ഞങ്ങൾ സുഖം പ്രാപിക്കും. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായുള്ളവർ എല്ലാം സുഖം പ്രാപിക്കും. എൻ്റെ ദൈവമേ, ഈ വിശ്വാസം ഞങ്ങളിൽ ഇന്ന് വർദ്ധിപ്പിച്ചു തരണമേ. നിന്റെ സൗഖ്യം കാണുവാൻ, നിന്റെ നന്മകളെ കാണുവാൻ, നിന്റെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ ഇന്ന് നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ വിഭാവന ചെയ്യുന്ന ഞങ്ങളുടെ പദ്ധതികളല്ല, എന്നാൽ നീ ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന നിന്റെ പദ്ധതി ഞങ്ങളിൽ ഇന്ന് പൂർത്തീകരിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകരിച്ചു തരണമേ. ഹൃദയത്തിൻ്റെ ശൂന്യാവസ്ഥയെ മാറ്റി ഹൃദയത്തിൽ ധൈര്യവും നിന്റെ അനന്തമായ സ്നേഹവും ശക്തിയും നിറച്ച് ഏത് പ്രശ്നങ്ങൾ വന്നാലും, ആരൊക്കെ എന്നെ ഒറ്റപ്പെടുത്തി കടന്നുപോയാലും, എത്രയധികം സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും ശത്രുക്കളും എൻ്റെ ചുറ്റും കൂടിയാലും ഞാൻ എൻ്റെ കർത്താവിലേക്ക് ദൃഷ്ടി പതിപ്പിക്കും. ഞാൻ എൻ്റെ കർത്താവിനെ ആശ്രയിക്കും. ഞാൻ തകരുകയില്ല, പതറുകയില്ല. എന്തെന്നാൽ എന്നെ കേൾക്കാൻ ഒരു കർത്താവുണ്ട്, എന്നെ അറിയാൻ ഒരു ദൈവമുണ്ട്, എന്നെ സ്നേഹിക്കാൻ എൻ്റെ കർത്താവ് കൂടെയുണ്ട്. ഞാനിനി ഒറ്റയ്ക്കല്ല. എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്ന, എന്നെ അനന്തമായി സ്നേഹിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം കർത്താവെ ഇന്നും എന്നും എന്നെ വഴി നടത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ കണ്ട് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ നിയോഗങ്ങളെ ഇന്ന് സാധിച്ചു തരുന്ന കർത്താവെ, ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവും നീ ഞങ്ങൾക്ക് ചെയ്തു തരുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതിനെ ഓർത്ത്, കുടുംബത്തിൽ സമാധാനം നിറയ്ക്കുന്നതിനെ ഓർത്ത്, എല്ലാവരും ഐക്യതയോടും സന്തോഷത്തോടെയും ഒന്നിച്ചിടപഴകുന്നതിനെ നീ സഹായിക്കുന്നതിനെ ഓർത്ത് കർത്താവേ, അങ്ങയ്ക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ആരാധനയും മഹത്വവും അർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ അറിഞ്ഞുമറിയാതെയും നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഇതുവരെ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഞങ്ങൾക്ക് മാപ്പ് തരണമേ. നിനക്കല്ലാതെ ഞങ്ങളോട് ക്ഷമിക്കാൻ മറ്റാർക്ക് സാധിക്കും? ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കാൻ ശക്തനായ ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ അഭയം കൊള്ളുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം അവിടുന്ന് നിന്ന് സാധിച്ചു തരട്ടെ. നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾക്കെല്ലാം അവിടുന്ന് ഉത്തരം നൽകട്ടെ. നിങ്ങളുടെ കാത്തിരിപ്പിനൊന്നൊരു പ്രതിഫലമുണ്ടാകട്ടെ. അനേക നാളായി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ ഇന്ന് നിങ്ങൾക്കൊരു ശാശ്വത പരിഹാരം അവിടുന്ന് നിങ്ങൾക്ക് നൽകട്ടെ. ഇന്ന് നിങ്ങളുടെ യാത്രകളിലും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായിരിക്കട്ടെ, നിങ്ങളെ സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും പ്രലോഭനത്തിൽ നിന്നും കർത്താവ് നിങ്ങളെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കും. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തയക്കുകയും ചെയ്യുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതത്തിന് നീ ഇടയാക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ മാറ്റം, സന്തോഷത്തിൻ്റെ മാറ്റങ്ങൾ വരട്ടെ. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.